ഗൾഫ് രാഷ്ട്രങ്ങളിൽ ആശങ്ക നൽകി ആൽഫ, ബീറ്റ, ഡെൽറ്റ കൂടാതെ ബ്ലാക്ക് ഫംഗസ് ഉൾപ്പെടെ സ്ഥിരീകരിക്കുകയുണ്ടായി. ഇന്ത്യയിൽ രണ്ടാം തരംഗം നൽകിയ ദുരിതങ്ങൾ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ സാഹചര്യത്തിൽ കടുത്ത ആശങ്കയിലാണ് അധികൃതർ. ഇപ്പോഴത്തെ ഒമാനിൽ നിന്നും അത്തരത്തിൽ ആശങ്ക ഉളവാക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡ് രോഗമരണ നിരക്കുകൾ താഴാതെ നിൽക്കുന്നത് പ്രവാസികളിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഒമാനിൽ കോവിഡ് ബാധിച്ച് മുപ്പത്തിയഞ്ച് പേരാണ് ഇതോടുകൂടി മരിച്ചത്. ഇതുവരെയുള്ളതിൽ ഏറ്റവും ഉയർന്ന പ്രതിദിന മരണനിരക്കാണിത് എന്നാണ് അധികൃതർ പറയുന്നത്. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറായി ഉയർന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ടായിരത്തി പതിനഞ്ച് പേർക്ക് കൂടി പുതുതായി രോഗം സ്ഥിരീകരിച്ചു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്കാണ് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത്. എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് കൂടി രോഗം ഭേദമായി. രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത് പേരാണ് ഇതിനോടകം രോഗമുക്തരായത്. എൺപത്തിയെട്ട് ദശാംശം ഒരു ശതമാനമാണ് രോഗമുക്തി നിരക്ക്. ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് പേരാണ് ഇപ്പോൾ അസുഖബാധിതരായിട്ടുള്ളത്. നൂറ്റി എൺപത്തിരണ്ട് പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആയിരത്തി മുന്നൂറ്റി ആറ് പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളത്. ഇത് തുടർച്ചയായ രണ്ടാം തവണയാണ് മുപ്പതിനു മുകളിൽ പ്രതിദിന മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം മുപ്പത്തിമൂന്ന് പേർ മരണപ്പെട്ടിരുന്നു. പുതിയ രോഗികളിൽ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പേരും മസ്കറ്റ് ഗവർണറേറ്റിലാണുള്ളത്. സീബ് വിലായത്തിൽ മുന്നൂറ്, മസ്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി ആറ്, ബോഷർ ഇരുന്നൂറ്റി പതിനൊന്ന്, മത്ര നൂറ്റി അറുപത്തി ആറ്, അമിറാത്ത് ഇരുപത്തിയഞ്ച്, ഖുറിയാത്ത് ആറ് എന്നിങ്ങനെയാണ് വിലായത്തുകളിൽ രോഗികളുടെ എണ്ണം. രണ്ടാമതുള്ള വടക്കൻ ബാത്തിനയിലെ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രോഗികളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരും സുഹാറിലുള്ളതാണ്. തെക്കൻ ബാത്തിന നൂറ്റി തൊണ്ണൂറ്റി നാല്, തെക്കൻ ഷർക്കിയ നൂറ്, അൽ ബുറൈമി എഴുപത്തിയഞ്ച്, ദോഫാർ എഴുപത്തിയഞ്ച്, ദാഖിലിയ എഴുപത്തിരണ്ട്, വടക്കൻ ഷർക്കിയ അറുപത്തിയാറ്, ദാഹിറ അറുപത്തിയാറ്, അൽ വുസ്ത ഇരുപത്തിയഞ്ച്, മുസന്തം മൂന്ന് എന്നിങ്ങനെയാണ് മറ്റ് ഗവർണറേറ്റിലെ രോഗികളുടെ എണ്ണം. അതോടൊപ്പം തന്നെ ഇരുപത്തിയാറ് പേർ കൂടി മരിച്ചതായി കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് അറിയിച്ചിരുന്നു. മൂന്ന് പേർക്ക് ബ്ലാക്ക് ഫംഗസ് കൂടി റിപ്പോർട്ട് ചെയ്തതും ആശുപത്രികളും ഐ സിയുകളും നിറഞ്ഞതുമായുള്ള വാർത്തകളും പ്രവാസി സമൂഹത്തിൽ കോവിഡ് വീണ്ടും ചർച്ചയാക്കിയിട്ടുണ്ട്. പ്രവാസി സമൂഹത്തിൽ മാത്രമല്ല, ഗൾഫ് രാഷ്ട്രങ്ങളും ഒന്നടങ്കം ആശങ്കയോടെയാണ് ഇത് നോക്കിക്കാണുന്നത്. ബ്ലാക്ക് ഫംഗസ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ബ്ലാക്ക് ഫംഗസ് ബാധിതരായ മൂന്ന് കോവിഡ് രോഗികളും പ്രമേഹമുള്ളവരാണെന്ന് റോയൽ ആശുപത്രിയിലെ പകർച്ചവ്യാധി രോഗവിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ സക്കറിയ അൽ ബലൂഷി വ്യക്തമാക്കി. ബ്ലാക്ക് ഫംഗസ് പകർച്ചവ്യാധിയല്ല, പ്രതിരോധശേഷി കുറഞ്ഞവരെയാണ് ഇത് ബാധിക്കുക. സമയത്തിന് ചികിത്സ തേടാത്ത പക്ഷം ഇത് ഗുരുതരമാകും. അതിനാൽ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് വൈദ്യസഹായം തേടണം എന്നും ഡോക്ടർ സക്കറിയ പറഞ്ഞു. കൂടാതെ നാൽപ്പത്തിയഞ്ചിനും അറുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ് ബ്ലാക്ക് ഫംഗസ് രോഗികൾ. വീട്ടിൽ കഴിയുന്നതിനിടയിലാണ് ഇവർ അസുഖബാധിതരായത്. കോവിഡ് പകരാതിരിക്കാൻ ഏറെ ജാഗ്രത വേണ്ട സമയമാണിതെന്ന് ആരോഗ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
കോവിഡ് ഗുരുതരമായാൽ പ്രവേശിക്കാൻ ആശുപത്രികളിൽ കിടക്കകളില്ലാത്തത് വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. കോവിഡ് മൂലം മരണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മുൻകരുതലുകൾ പൂർണ്ണമായി പാലിക്കണം. ഒമാനിൽ കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ഇളവ് വന്നതോടെ ഹോട്ടലുകളിലും മറ്റും ഒത്തുചേരലുകൾ വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒമാനിൽ വാക്സിനേഷൻ നിരക്ക് താരതമ്യേന കുറവായതും വാക്സിന്റെ ദൗർലഭ്യം പ്രതിസന്ധിയാണ്. അതിനാൽ ഈ ഘട്ടത്തിൽ എല്ലാ നിലയ്ക്കും ജാഗ്രത പാലിക്കണമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രോഗം ബാധിച്ചാൽ ചികിത്സയ്ക്ക് സർക്കാർ ആശുപത്രികളിൽ ഇടം ഇല്ലാത്തതും സ്വകാര്യ ആശുപത്രികളിൽ ഈടാക്കുന്ന ഉയർന്ന നിരക്കുകളും സാധാരണക്കാരായ പ്രവാസികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. കോവിഡ് മൂലമുണ്ടാകുന്ന മരണനിരക്ക് ഉയരുകയും രോഗവ്യാപനം വർദ്ധിക്കുകയും ചെയ്തത് നിലവിലെ ഇളവുകൾ എടുത്തുമാറ്റി കൂടുതൽ നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ കാരണമാക്കുമെന്ന് ഭയക്കുന്നവരും നിരവധിയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.